ഒരു ഹെൽത്ത് ഹബ്ബായിട്ട് തിരുവനന്തപുരം മാറാനുള്ള സാധ്യതയുണ്ടോ?
The healthcare professionals who are coming out of these institutions are brilliant. The quality is amazing. There is a certain amount of uh, patients that only public sector can handle. ഒരു നല്ല ഹെൽത്ത് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനമോ ഒരു പബ്ലിക് ഓർഗനൈസേഷനോ വിചാരിച്ചാൽ പോരാ. There should be a whole understanding of the society.
ഇപ്പോൾ നഴ്സസ് അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് പലരും വിദേശത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നൊരവസ്ഥ ഇവിടെ ഉണ്ട്. അതെങ്ങനെ നമ്മളെ ദോഷമായിട്ട് ബാധിക്കും?
എല്ലാവർക്കും ഒരു പക്ഷേ നല്ല പേ മാത്രമല്ല വേണ്ടത്, ഒരു പക്ഷേ ഒരു ഒരു മെന്റൽ വെൽബീയിങ്ങും ആണ് വേണ്ടത്. We give them a reason as to why they have to stay.
Thiruvananthapuram ഒരു ഇന്റർനാഷണൽ ലൊക്കേഷൻ എന്നതാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടോ?
ഹൺഡ്രഡ് ക്രോർ ആണ് ഒരു മന്ത്ലി കേരളത്തിലോട്ടുള്ള ഒരു investment right now foreign medical ടൂറിസ്റ്റേഴ്സിൽ നിന്ന് വരുന്നത്. In ten years that can be even into five X or six X, and Trivandrum has that potential. Medical tourism എന്ന് നോക്കുവാണെങ്കിൽ പ്രിഡോമിനൻ്റ്ലി നമുക്ക് എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ആയുർവേദത്തിനാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു വെൽനെസ് ചികിത്സയ്ക്കാണ് വരുന്നത്. But over the last decade evidence based മെഡിസിനിലോട്ട് നമ്മൾ ടൂർ ട്രാവലിംഗ്, മെഡിക്കൽ ട്രാവൽ കണ്ടുവരുന്നുണ്ട്. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ two thousand five hundred rupees തൊട്ടുള്ള എം ആർ ഐ സ്കാൻ നമുക്ക് എടുക്കാനുള്ള ഡയഗ്നോസ്റ്റിക് സെൻറ്റേഴ്സ് ഉണ്ട്. Into five X or into ten X ആണ് പുറത്തുള്ള കോസ്റ്റ്. ആദ്യം ഒരു ടെലിമെഡിസിൻ ഒരു ഡോക്ടറുമായിട്ട് നമ്മൾ ചെയ്യുന്നു. ഡോക്ടർ ഇനീഷ്യലി നിങ്ങളെ കാണുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ മെഡിക്കൽ റെക്കോർഡ്സ് നിങ്ങൾ അയച്ചു തരുന്നു. Doctor is telling you a treatment plan. The next flight you can come, അല്ലേ? So that is how we build trust, and that is the most viable for the patient also. Without the support of government, international tourism will become very difficult.
രാജ്യത്തിന്റെ ആരോഗ്യ ഭൂപടത്തിൽ കേരളത്തിനുള്ളത് സവിശേഷ സ്ഥാനമാണ്. അതിൽ തന്നെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിന് അവകാശപ്പെടാനുള്ളത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള രോഗികളുടെ വരവാണ്. അവിടെയാണ് ഒരു ഹെൽത്ത് ഹബ്ബ് അല്ലെങ്കിൽ ഒരു ആഗോള നിലവാരത്തിലുള്ള ഹെൽത്ത് ഡെസ്റ്റിനേഷൻ എന്ന ആശയത്തിന്റെ പ്രസക്തി. തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യകാല ആക്സിഡന്റ് ട്രോമാ കെയർ സെന്റർ എന്ന തന്റെ സ്ഥാപനത്തിന്റെ ലെഗസിയെ ഈയൊരു ലക്ഷ്യത്തിനായി ഉപയോഗപ്പെടുത്തുന്ന S P Medifort executive and medical ഡയറക്ടറും ഓർത്തോപീഡിക് സർജനുമായ ഡോക്ടർ ആദിത്യ എസ് പി.
നമുക്ക് തിരുവനന്തപുരത്തിന്റെ ഒരു ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി സംസാരിച്ചുകൊണ്ട് തുടങ്ങാം. പബ്ലിക് സെക്ടർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആർ സി സി ഉണ്ട്, അതുപോലെ medical medical college super speciality ഉണ്ട്, ശ്രീചിത്ര, എസ് ഐ ടി, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ സർക്കാർ രംഗത്ത് തന്നെ ഉണ്ട്. പ്രൈവറ്റ് രംഗത്തുള്ള സ്ഥാപനങ്ങൾ നോക്കുകയാണെങ്കിൽ നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് പുറമെ ഇപ്പം ആസ്റ്റർ വരുന്നു, അതുപോലെ അപ്പോളോ വരുന്നു, അങ്ങനെ പുതിയ പല ഇൻവെസ്റ്റ്മെൻറ്റുകളും വരുന്നു. ഇതിനൊക്കെ പുറമെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് തന്നെയും ഹെൽത്ത് രംഗത്ത് തിരുവനന്തപുരത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പം ചുരുക്കത്തിലൊരു ഒരു ഹെൽത്ത് ഹബ്ബായിട്ട് തിരുവനന്തപുരം മ- മാറാനുള്ള സാധ്യതയുണ്ടോ?
യെസ്. സോ പ്രിഡോമിനൻ്റ്ലി നമ്മൾ നോക്കേണ്ടത്, first we'll come to the public sector. Public sector എന്ന് പറയുന്നത് ഇപ്പം കേരളത്തെ ആദ്യത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് ട്രിവാൻഡ്രത്താണ്, I think around nineteen fifty one. So the Sree Chitra അങ്ങനെയാണ്. You know ഒരു ന്യൂറോ സർജറി അല്ലെങ്കിൽ ന്യൂറോ മെഡിസിൻ സയൻസസ് എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ വേൾഡ് റിനൗണ്ട് ആക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് ശ്രീ ചിത്ര. S A T also similarly. എൻ്റെ അറിവിൽ ഒരു ഗവൺമെൻറ് സെൻറ്ററിൽ ആദ്യമായിട്ട് I V F തുടങ്ങുന്ന ഒരു സെൻറ്ററാണ് S A T. Trivandrum as a whole public sector നോക്കുവാണെങ്കിൽ health care is out there. So ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? The health care professionals who are coming out of these institutions are brilliant. The quality is amazing. ഇപ്പോൾ ക്വാളിറ്റി എന്ന് പറയുന്നത് not just that they are good at treating people, overall അവരുടെ ഒരു എമ്പത്തി ആവാം, the way they are seeing the patient, we are out there. അപ്പം ഞാനൊരു അതിൻ്റെ ഒരു പേഴ്സണൽ എക്സാമ്പിളാണ്. I am an orthopedic surgeon. Doctor Cherian Thomas എന്നൊരു വലിയ ഡോക്ടർ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വന്ന് I worked under him. The prowess that he has is amazing. So what I'm trying to say, Trivandrum already has a skillful set of health care professionals. ഇത് ഡോക്ടേഴ്സ് മാത്രമല്ല, നഴ്സസിലുണ്ട്, അത് ക്ലിനിക്കൽ പ്രാക്ടീഷണേഴ്സിലുണ്ട്. സോ ആ പൂൾ ഓൾറെഡി റെഡിയാണ്. Now we look at why, എന്തിനാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ട്രിവാൻഡ്രത്തിൽ തേടി വരുന്നത്? താങ്കൾ കേരളം മുഴുവനും ട്രാവൽ ചെയ്യുന്ന ഒരു ആളാണ്. If you look at say Kazhakkoottam to Enchakkal, ഇതിനേക്കാളും ഫാസ്റ്ററായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു സെക്ടർ കേരളത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. And investments will rise because Trivandrum as a whole is developing. അപ്പം health care is one major sector. Trivandrum എന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ട്രിവാൻഡ്രത്തിൻ്റെ പോപ്പുലേഷൻ മാത്രമല്ല, ട്രിവാൻഡ്രം നമ്മൾ കാണുമ്പോഴത്തേക്കും ഒരു പ്രിഡോമിനൻറ്റ് പോപ്പുലേഷൻ കന്യാകുമാരിയിൽ നിന്ന് വരുന്നുണ്ട്. As I said, Trivandrum Medical College കഴിഞ്ഞാൽ അടുത്ത മെഡിക്കൽ കോളേജ് കൊല്ലമാണ്. അപ്പോൾ അവിടെ നിന്നും ആൾക്കാരും ഹെൽത്ത് കെയറിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് ട്രിവാൻഡ്രം ആസ് എ സിറ്റി എന്നാണ്. Then we come to basic economics. Where there will be demand, there will be supply. There is എത്രത്തോളം പബ്ലിക് സെക്ടറിലെ ഹെൽത്ത് കെയർ നല്ലതാണെന്ന് പറഞ്ഞാലും ഒരു ത്രഷോൾഡ് റീച്ച് ആകുമ്പോഴത്തേക്കും people will go on for other choices. So there is a big possibility for private and public health care to thrive in a place like Trivandrum.
അങ്ങനെ ഒരു ഹബ്ബ് എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്തിന് ആക്ച്വലി എന്തായിരിക്കും അതിൻ്റെ ഒരു കീ സ്ട്രെങ്ത്?
ഈ ഒരു ഹബ് എന്ന് നമ്മൾ എപ്പോഴാണ് വിശേഷിപ്പിക്കുന്നത്? When you get everything under one roof എന്നാണല്ലോ ഒരു ഹബ് എന്ന് പറയുന്നത്. So as I already said, health care professionals ഉണ്ട്. Second thing will be infrastructure, അല്ലേ? ഒരു നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് മാത്രമേ ഒരു നല്ലൊരു ഹെൽത്ത് കെയർ എക്കോസിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ആ രീതി നോക്കുവാണെങ്കിൽ തന്നെ പബ്ലിക്കിലും പ്രൈവറ്റിലും you got the latest technology. Robotic surgery future എന്ന് പറഞ്ഞ ടൈമുണ്ട്. റോബോട്ടിക് സർജറി പ്രസൻറ്റിൽ നമ്മൾ ചെയ്തു തുടങ്ങുന്നുണ്ട്. അതിനേക്കാളും ഹ്യൂജ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ ടെക്നോളജീനെ അഫോർഡബിൾ ആക്കിയാൽ മാത്രമേ അതിനൊരു സൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, any any hospital or any organization can have a very expensive technology. അതിനെ സാധാരണക്കാരിൽ എങ്ങനെ എത്തിക്കുന്നു, അല്ലെ, ആ ടെക്നോളജീനെ എങ്ങനെ ആക്സസബിൾ ആക്കുന്നു എന്നുള്ള സ്ട്രെങ്ത് ട്രിവാൻഡ്രത്തുണ്ട്.
ആസ് എ ഹബ്ബ് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിൽ നടക്കുന്ന ആശുപത്രികളും പ്രൈവറ്റ് സെക്ടറിൽ നടക്കുന്ന ആശുപത്രികളും തമ്മിലൊരു ഒരു ഒരു കോപ്പറേഷൻ അല്ലെങ്കിൽ സഹകരണത്തിൻ്റെ സാധ്യത ഉണ്ട്. അത് അതുണ്ടായാൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് എത്രത്തോളം വയബിലിറ്റി എങ്ങനെ ബാധിക്കും? അത് എത്രത്തോളം പോസിബിൾ ആണത്?
ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഒരു പി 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 മോഡൽ നമ്മൾ ജനറലി എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഇപ്പം നമുക്കൊരു ഏരിയ ഓഫ് ലാൻഡ് ഉണ്ട്. ഇപ്പോൾ ലാൻഡ് സർക്കാർ തരുവാണ്, ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അതാണ് നമ്മൾ കേട്ടിട്ടുള്ള പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. ബട്ട് നമ്മൾ ട്രിവാൻഡ്രം പോലെ ഒരു ഹെൽത്ത് കെയർ ഈക്കോ സിസ്റ്റത്തിൽ പി പിനെ പി പി പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും there is a certain amount of patients that only public sector can handle. ഇപ്പോൾ ട്രിവാൻഡ്രം പോലെ ഒരു സിറ്റിയിൽ you have V S S C, you have a lot of government officials, you have almost one lakh uh, population only in Technopark. But where will these people go for, uh, you know, treatment? But this is where private and public should go hand in hand. ഇപ്പം നമ്മൾ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു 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 സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ പബ്ലിക് ഹോസ്പിറ്റൽസിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്, because they don't have means to do it. Same രീതിയിൽ അവിടെ ഒരു ത്രഷോൾഡ് മീറ്റ് ചെയ്യുമ്പോഴത്തേക്കും they send the patient to private, maybe because we have better infrastructure in terms of technology. അപ്പം ഒരു നല്ല ഹെൽത്ത് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനമോ ഒരു പബ്ലിക് ഓർഗനൈസേഷനോ വിചാരിച്ചാൽ പോരാ. There should be a whole understanding of the society. ഒരു സൊസൈറ്റൽ റെസ്പോൺസിബിലിറ്റിയാണ് നല്ലൊരു ഇക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇപ്പോൾ തിരുവനന്തപുരം ഒരു ഹെൽത്ത് കെയർ ഡെസ്റ്റിനേഷൻ എന്ന് നമ്മൾ പറയണമെങ്കിൽ അവിടെ ഇപ്പം നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ മതിയോ? പുതുതായിട്ട് എന്തെങ്കിലും വരേണ്ടതുണ്ടോ?
See, if you look at ഒരു എവല്യൂഷൻ പോലെ നോക്കുവാണെങ്കിൽ, ഒരു twenty twenty five years back probably health care was very infrastructure centric. അതായത് നല്ല ആശുപത്രികൾ, നല്ല ടെക്നോളജി, നല്ല ബയോമെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, അത് ചുറ്റിപ്പറ്റിയായിരുന്നു. It then evolved to doctor centric. Doctor centric എന്ന് ഞാൻ പറയുന്നത്, ഓക്കെ, ഒരു നല്ല ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ പോകുന്നു, okay, we we know he's a good clinician. Now it has slowly come to patient centric. അപ്പോൾ പേഷ്യൻറ്റിന് എന്താണ് റൈറ്റ് now better, ഒരു ബെറ്റർ ക്ലിനിക്കൽ ഔട്ട്കം അല്ലേ? അപ്പോൾ പേഷ്യൻറ്റിന് എന്താണ് ബെറ്റർ, അത് റിലേറ്റഡ് ആയിട്ട് ഹെൽത്ത് കെയർ മൂവ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കമേഴ്ഷ്യലി ഒരു നിലനിൽപ്പ് വേണമെങ്കിൽ അതിൽ കുറേ കൂടെ ഇൻ്റർനാഷണൽ ക്ലയൻസ് കൂടെ വരേണ്ടതുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ഒരു ഇൻ്റർനാഷണൽ ലൊക്കേഷൻ എന്നതാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടോ?
See, hundred percent. Trivandrum is already, Kerala, Trivandrum already we know is a tourism hub. But healthcare tourism അല്ലെങ്കിൽ മെഡിക്കൽ ടൂറിസം എന്ന് നോക്കുവാണെങ്കിൽ പ്രിഡോമിനൻ്റ്ലി നമുക്ക് എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ആയുർവേദത്തിനാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു വെൽനെസ് ചികിത്സയ്ക്കാണ് വരുന്നത്. But over the last decade evidence based മെഡിസിനിലോട്ട് നമ്മൾ ടൂർ ട്രാവലിംഗ്, മെഡിക്കൽ ട്രാവൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പം സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ, if you look at foreign travel towards India, നമ്മുടെ സബ് കോണ്ടിനെൻറ്റിൽ നിന്നാണല്ലോ കൂടുതൽ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ സബ് കോണ്ടിനെൻറ്റ്സ് ഏതൊക്കെയാണ്? നോർത്തിൽ നോക്കുവാണെങ്കിൽ ബംഗ്ലാദേശ്, ചൈന, നേപ്പാൾ. അപ്പോൾ obviously they all go to the north. Down south Maldives, Sri Lanka, അതുപോലെ കൺട്രീസിൽ നിന്നാണ് നമ്മൾ പ്രിഡോമിനൻ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത്. Then obviously G C C എന്ന് വലിയ വലിയൊരു ചങ്കുണ്ട്, പ്രിഡോമിനൻ്റ്ലി അവിടെ നമ്മുടെ പോപ്പുലേഷൻ ഉണ്ട്.
So why should they choose to do treatment in Kerala or in Trivandrum എന്നുള്ള റീസണാണ് നമ്മൾ ആദ്യം സംസാരിക്കേണ്ടത്. It was not like how it was before. ഇപ്പം ശ്രീലങ്കയിലോ മാൾഡീവ്സിലോ അല്ലെങ്കിൽ ഒരു മലയാളി ജി സി സിയിലൊരു ആക്സിഡൻറ്റ് സംഭവിക്കുവാണ്. By the time he gets to the O P D അല്ലെങ്കിൽ ഒരു സർജറി കഴിയാൻ വേണ്ടി, we know there is a long waiting time. അതിനുപരി ഇന്നലെ നമ്മളൊരു പേഷ്യൻ്റ് എയർ ലിഫ്റ്റ് ചെയ്തു, you know they got operated. Rehab ചെയ്ത് പോകുന്ന സമയം ഒരു മാസമേ ഉള്ളൂ. So we should identify why people are wanting to come. ഇത് വന്നെന്നും പറഞ്ഞ് we don't compromise on the level of quality that we give for them. So ഈ ഈ ടെക്നോളജി വെച്ച് ഗുഡ് ക്വാളിറ്റി ഹെൽത്ത് കെയർ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് key strength for international health tourism.
ഇപ്പം ഡിലേയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പ്രധാനമാണ് കോസ്റ്റിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ യു കെയിലും അല്ലെങ്കിൽ യു എസിലൊക്കെ നമ്മളെക്കാൾ നല്ല ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറയുന്നേക്കാം. പക്ഷെ അവിടെ വെയിറ്റ് ഉണ്ട്, ഒബ്വിയസ്ലി ഉണ്ട്. പക്ഷേ റേറ്റ് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞേക്കാം, അല്ലേ? എന്താണ് അതിൻ്റെ ഒരു ratio?
See, when you buy a technology, say I buy a machine for one crore, uh, obviously as a hospital owner or a businessman, ഈ റേറ്റ് ഓഫ് റിട്ടേൺ ഒക്കെ നമ്മൾ നോക്കണമല്ലോ. ഒരു നൂറ് കേസ് നമ്മളിവിടെ ചെയ്യുമ്പോഴായിരിക്കും യു കെ പോലത്തെ രാജ്യത്തിൽ ഒരു അഞ്ച് കേസ് ആ സെയിം മെഷീൻ വെച്ച് ചെയ്യുന്നത്. So obviously a lot bigger population is there. Obviously basic economics അല്ലേ? അപ്പം ബിഗർ പോപ്പുലേഷനിലേക്ക് നമ്മളൊരു സാധനം എത്തിക്കാൻ അഫോർഡബിൾ ആക്കിയ റേറ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഓക്കെയാണ്. ആ സെയിം ടൈം ആ ടെക്നോളജിയും എല്ലാവരുടെ അടുത്തും നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പം how to strike the right balance between how do you rate a particular procedure and how do you sell that particular technology, ഇവിടെയാണ് ബാലൻസ് ഉള്ളത്. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ two thousand five hundred rupees തൊട്ടുള്ള എം ആർ ഐ സ്കാൻ നമുക്ക് എടുക്കാനുള്ള ഡയഗ്നോസ്റ്റിക് സെൻറ്റേഴ്സ് ഉണ്ട്. Into five X or into ten X ആണ് പുറത്തുള്ള കോസ്റ്റ്. ഇപ്പോൾ ഡയഗ്നോസ് ചെയ്യാൻ തന്നെ അത്രയും കോസ്റ്റാണ്. So you can imagine how a treatment would cost. Say നമ്മളിവിടെ ഒരു മുട്ട് മാറ്റി വയ്ക്കാൻ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായാൽ ഒരു ഒരാൾക്കൊരു നീ റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് two lakh two point five ലാക്കിനൊരു നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള ഹോസ്പിറ്റൽ നമുക്ക് ചെയ്യാം. സോ ഒബ്വിയസ്ലി ഒരു പേഷ്യൻറ്റ് അവർ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് റീഹാബും കഴിഞ്ഞ് പോകാനുള്ള കോസ്റ്റാണ് നമ്മളവിടെ കവർ ചെയ്യുന്നത്. And that is obviously an attraction.
ഇതിൽ ഡെലിബറേറ്റ് ആയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. ഇപ്പം ഹെൽത്ത് ടൂറിസം എന്ന മട്ടിൽ ഇപ്പോൾ ഒരു നയമൊക്കെ ഉണ്ടോ ശരിക്കും നമുക്ക്?
See, health tourism നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നമുക്ക് predominantly important. I tell you how simple it is. മാൾഡീവ്സിൽ നിന്നൊരു പേഷ്യൻ്റ് നമ്മളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് എങ്ങനെയാണ്, ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളൊരു ഡിഫറൻസ് ആണ്. ഇപ്പം ഇന്നലെ ഒരു പേഷ്യൻ്റ് ആദ്യം അവരുടെ ഇലക്ട്രോണിക് റെക്കോർഡ്സ്, മെഡിക്കൽ റെക്കോർഡ്സ് നമ്മുടെ ഇൻ്റർനാഷണൽ ഡെസ്കിലോട്ട് അയക്കുന്നു. വിത്തിൻ വൺ അവർ ഈ ഇൻ്റർനാഷണൽ ഡെസ്കിലുള്ള, ഈ സ്ഥാപനത്തിലുള്ള ഇൻ്റർനാഷണൽ ഡെസ്ക് ആ അസോസിയേറ്റഡ് ഡോക്ടറിനോട് സംസാരിക്കുന്നു. ഒരു ബേസ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ അവർക്ക് അയച്ചു കൊടുക്കുന്നു. കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്. ഇമീഡിയറ്റ്ലി ഒരു ടു ഡേയ്സിൽ വി ക്രിയേറ്റ്, ഇപ്പം ഒരു എഫ് എഫ് ആർ ഒ എന്ന് പറഞ്ഞൊരു ഫോറിൻ രജിസ്ട്രേഷൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. Our government is helping a lot for ഈ മെഡിക്കൽ വീസാസ്. ഒരു ഒരു വൺ എയ്റ്റി ഡേയ്സിന് നമുക്കൊരു മെഡിക്കൽ വീസ കിട്ടും. ഇതെല്ലാം will happen in about a couple of days. അപ്പം it has become that easy for a international patient to come down to to another country for treatment. പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, അല്ലേ? ഇപ്പോൾ ഒരു പേഷ്യൻ്റ് അവിടെ നിന്ന് വരണമെങ്കിൽ എങ്ങനെ ആദ്യം ബന്ധപ്പെടണം, അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റേറ്റർ കാണും, അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് കാണും. Because of technology and because of digitalization, ഇത് നമുക്കൊരു റൂമിൽ ഇരുന്ന് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. And that has eased out the whole process.
ഇപ്പോൾ ഒരുവിധം ഓഫീസിൽ പോകാതെ തന്നെ നേരിട്ട് ഓൺലൈൻ നടത്താൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
Hundred percent telemedicine അതിൻ്റെ ഒരു സ്റ്റാർട്ടാണ്. ഇപ്പം സാർ ദുബായിലാണ്, you are you are seeking treatment in Trivandrum. ആദ്യം ഒരു ടെലിമെഡിസിൻ ഒരു ഡോക്ടറുമായിട്ട് നമ്മൾ ചെയ്യുന്നു. ഡോക്ടർ ഇനീഷ്യലി നിങ്ങളെ കാണുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ മെഡിക്കൽ റെക്കോർഡ്സ് നിങ്ങൾ അയച്ചു തരുന്നു. Doctor is telling you a treatment plan. The next flight you can come, അല്ലേ? So that is how we build trust, and that is the most viable for the patient also.
ഇപ്പോൾ ഈ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ modern medicine, evidence based medicine സെൻറ്റേഴ്സുമായിട്ട് collaborations നടക്കുന്നുണ്ട് ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ.
സി, ഗവൺമെൻറ്റിൻ്റെ ഹെൽപ്പ് അപാരമാണ്. സോ ഈ ഈ മെഡിക്കൽ വീസാസ് തരുന്നതാവാം, എഫ് ആർ ഒ ലൈസൻസിലാവാം, ഈ സീംലെസ് ലോജിസ്റ്റിക്സ് ആവാം. Without without the support of government, international tourism will become very difficult. That's one side. Kerala Medical Value Travel Society എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. Predominantly K S I D സിയും അതുപോലെ ഓർഗനൈസേഷൻസും ബഞ്ച് ഓഫ് ഹോസ്പിറ്റൽസും കൂടി ഹെഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്, അതൊരു സൊസൈറ്റിയാണ്. We primarily focus as to how to bring in more medical value tourism, international and domestic, and that has been doing well.
പല കാര്യങ്ങൾക്കായിട്ട് ഇപ്പോൾ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം കേരളത്തിലൊരു നമ്മളിപ്പോൾ ഒരു മോഡൽ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ?
പണ്ടത്തെ പോലെ ഈ ആയുർവേദത്തിൽ നിന്ന് മാറി people have started identifying Trivandrum for superlative treatments. Superlative എന്ന് ഞാൻ പറയുന്ന ഒരു കാർഡിയോ തൊറാസിക് സർജറി അല്ലെങ്കിൽ ഒരു ഓൺകോളജി സെൻറ്റർ ആൾക്കാർ ചൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വൺ റീസൺ, നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞ പോലെ these treatments are very expensive. പുറത്ത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ആ എക്സ്പെൻസിൻ്റെ ഒരു വൺ ഫോർത്ത് വെച്ച് ബെറ്റർ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് വെച്ച് ബെറ്റർ ജോഗ്രഫിയിൽ നമുക്ക് അതിനെ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ this will obviously attract people. ഒരു പക്ഷേ സ്റ്റാറ്റ്സ് പറയുന്നത് ഹൺഡ്രഡ് ക്രോർ ആണ് ഒരു മന്ത്ലി നമ്മുടെ കേരളത്തിലോട്ടുള്ള ഒരു investment right now foreign മെഡിക്കൽ ടൂറിസ്റ്റേഴ്സിൽ നിന്ന് വരുന്നത്. In ten years that can be even into five X or six X, and Trivandrum has that potential.
ഈ ഒരു മേഖല ഇപ്പം ചില സ്പെഷ്യാലിറ്റീസിലായിരിക്കും കൂടുതൽ സാധ്യത കൂടുതലുള്ളത്. ഏതൊക്കെ മേഖലകളാണ് നമുക്കങ്ങനെ കൂടുതൽ വികസിപ്പിച്ചെടുക്കാൻ തോന്നുന്നത് ഒരു സ്പെഷ്യാലിറ്റി നമുക്ക്?
See, on a whole, lifestyle diseases ആണല്ലോ നമ്മൾ റൈസിലാവുന്നു എന്ന് പറയുന്നത്. ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയുന്നത് ക്യാൻസർ കെയർ ആവാം, ഗ്യാസ്ട്രോ റിലേറ്റഡ് ആവാം, ജീരിയാട്രിക് റിലേറ്റഡ് ആവാം. So the more forward we go, lifestyle diseases will be hundred percent on the rise. ഇങ്ങനത്തെ diseases will take much more longer time to treat. അപ്പം the investments, നേരത്തെ പറഞ്ഞ പോലെ, hospitals will start focusing on departments which focus on lifestyle diseases so that we, it attracts more international patient. See, നമ്മൾ പണ്ട് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റിംഗ് the patient എന്നാണ് പറയുന്നത്. ഇപ്പം we call it as healing, because healing എന്ന് പറയുന്നത് ഒരു physical, mental and emotional wellbeing ആണല്ലോ. ഇപ്പോൾ ട്രിവാൻഡ്രം പോലത്തെ ഒരു സ്ഥലത്തും എയർ ക്വാളിറ്റി ഇൻഡെക്സ് തേർട്ടി ആണ്. അതേ സമയത്ത് ഡൽഹി, say take Delhi, air quality index is almost four hundred. Where do you want be treated എന്നുള്ളൊരു ചോദ്യമാണ് നമ്മളവർ ആൻസർ ചെയ്യേണ്ടത്. That's why people want to come. ഒരു ഒരു സിക്സ് മന്ത്സ് ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഒരു ഓങ്കോളജിക്ക്, where would you choose, അല്ലേ? അപ്പം that is where Trivandrum as a place is out there.
പുറത്തുനിന്ന് വരുന്ന, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ പലരും ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനോട് കൂടി ഫാസിനേറ്റഡ് ആയിരിക്കും വരുന്നത്. അപ്പം അവരൊരു ഹോളിസ്റ്റിക് അപ്രോച്ചൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകളുണ്ടോ അവിടെ?
സി, ഹോളിസ്റ്റിക് നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു എന്നുള്ളതിരിക്കും. More than what type of health care, say allopathy ആണോ ആയുർവേദമാണോ, now we have going more towards evidence based. എന്തിലാണ് നമുക്ക് എവിഡൻസ് ഉള്ളത്, അല്ലേ? അത് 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 റിലേറ്റഡ് ആയിരിക്കും നമ്മളിപ്പോൾ ട്രീറ്റ് ചെയ്ത് തുടങ്ങുന്നത്. People are not that ignorant anymore. People know what they want. Maybe ഹോസ്പിറ്റലിൽ വരുന്നതിന് മുമ്പേ തന്നെ അവർ അവർ ഡയഗ്നോസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. So people are very specific as to what they want.
ഇപ്പോൾ ഈ ആയുർവേദം പോലുള്ള ട്രീറ്റ്മെൻറ്റുള്ള പല ഹോസ്പിറ്റലിലും ഇൻ്റഗ്രേറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പം ആ ഒരു ട്രെൻഡ് എത്രത്തോളം ഇതിനെ സഹായിക്കുമെന്നാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
ഒരു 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 ഹബ് എന്ന് പറയുമ്പോൾ, when you are showing this out to an international market, എല്ലാ ടൈപ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആയിരിക്കണമല്ലോ. That includes allopathy, that includes ആയുർവേദം. How both of this will go hand in hand is hundred percent evidence based.
ചില കേസുകളിലൊക്കെ ഇപ്പോൾ റിക്കവറി ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഇവിടെ വന്ന് പോകുന്ന ആളുകൾക്ക് അവരുടെ അഫോർഡബിലിറ്റി കൂടെ ഡിസൈഡ് ചെയ്യുന്നത് എത്ര സമയം കൊണ്ട് റിക്കവർ ആകും എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ ഫെസിലിറ്റി മാനേജേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് നടപടികൾ എടുക്കാൻ സാധ്യതയുള്ളത്?
സി, നമ്മുടെ ഹെൽത്ത് കെയറിൽ ഒരു കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ആണ് A L O S. A L O S means average length of stay. അതായത് ഒരു നോർമൽ പേഷ്യൻ്റ് എത്ര ദിവസം ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള ഒരു നമ്പർ ഓഫ് ഡേയ്സ് എന്നുള്ളൊരു ഇൻഡെക്സ് ആണത്. That should be in and around three point five to five days for നോർമൽ ട്രീറ്റ്മെൻറ്റ്, ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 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 ഫ്രാക്ചറോ അല്ലെങ്കിൽ ഒരു സർജറിയോ വന്നാൽ ഒരു ശരാശരി patient three point five to five days ആണ് ഒരു ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടത്. അതിനേക്കാളും സ്റ്റേ ചെയ്യുവാണെങ്കിൽ ആ ബെഡ് അടുത്ത പേഷ്യൻറ്റിന് വേണ്ടി വേക്കൻ്റ് ആവുന്നില്ല, അല്ലേ? ആ പേഷ്യൻറ്റിൻ്റെ ബില്ല് കൂടുകയും ചെയ്യുന്നുണ്ട്. ഈ ആവറേജ് ലെങ്ത് ഓഫ് സ്റ്റേ എങ്ങനെയാണ് നമ്മൾ റെഡ്യൂസ് ചെയ്യുന്നത്? Then comes the role of technology. See, നമ്മൾ റോബോട്ടിക് സർജറീനെ കുറിച്ച് സംസാരിച്ചു. പ്രിഡോമിനൻറ്റ് പോയിന്റ് എന്താ പറയുന്നത്? റോബോട്ടിക് സർജറി ചെയ്താൽ നിങ്ങൾക്ക് നേരത്തെ വീട്ടിൽ പോകാം, അല്ലേ? ഒരു ഓപ്പൺ സർജറി ചെയ്യുന്നതിനും റോബോട്ടിക് സർജറിയും ചെയ്യുന്ന ഡിഫറൻസ് അതാണ്. സോ ടെക്നോളജി എങ്ങനെ നമ്മൾ ഇതിലോട്ട് ബ്ലെൻഡിൻ ചെയ്യുന്നു എന്നുള്ളത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്.
നമ്മൾ ഹബ്ബാക്കാന്നൊക്കെ പറയുന്നു, കൂടുതൽ മികച്ച സർവീസ് കൊടുക്കാമെന്ന് പറയുന്നു. പക്ഷേ അതേസമയം നമ്മുടെ നാട്ടിലെ പേ നിലവാരങ്ങളെല്ലാം കുറവായതുകൊണ്ട് ഈ രംഗത്തെ ക്വാളിറ്റി പ്രൊഫഷണൽസ്, ഇപ്പോൾ നഴ്സസ് അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് പലരും വിദേശത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നൊരവസ്ഥ ഇവിടെ ഉണ്ട്. അതെങ്ങനെ നമ്മളെ ദോഷമായിട്ട് ബാധിക്കും?
അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് അത്രയും ടാലൻറ്റഡും അത്രയും നല്ലതായതുകൊണ്ടാണ് അവരെ all round the world sought after ചെയ്യുന്നത്, അല്ലേ? ഇപ്പം നമ്മൾ എല്ലാവരും പറയത്തില്ലേ, ഏത് ഏത് രാജ്യത്തിൽ പോയാലും ഒരു മലയാളി നേഴ്സ് നമ്മളെ പരിചയപ്പെട്ടു എന്നുള്ളത്. അപ്പം അതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ because of the quality of the health care professionals that we produce, അവർ പുറം രാജ്യത്തിൽ സോട്ട് ആഫ്റ്റർ ആവുന്നു. ബട്ട് നമ്മുടെ ഇൻറ്റേർണലി നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും നാട്ടിൽ നിൽക്കാൻ തന്നെയാണ് താല്പര്യം. So we make sure at least in our organization നമ്മളൊരു പേഷ്യൻ്റ് എന്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ ആ സെയിം ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ ഡോക്ടേഴ്സിനും സ്റ്റാഫിനും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും ഒരു പക്ഷേ നല്ല പേ മാത്രമല്ല വേണ്ടത്, ഒരു പക്ഷേ ഒരു ഒരു മെൻ്റൽ വെൽബീയിങ്ങും ആണ് വേണ്ടത്. ഒബ്വിയസ്ലി എല്ലാം പ്രൊഫഷണൽസും are under so much stress, അല്ലേ? അപ്പോൾ we have created a green channel where they can talk to a counsellor or talk to a psychologist. Nobody wants to leave uh, their own uh, place. So we give them a reason as to why they have to stay.
വിദേശത്ത് നിന്ന് പലപ്പോഴും ക്ലയൻറ്റ് വരുന്ന പലപ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ അക്രഡിറ്റേഷൻ കൂടി നോക്കിയിട്ടായിരിക്കും. ഇപ്പോൾ ജെ സി ഐ പോലുള്ള അക്രഡിറ്റേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്ന അവിടെയാണ്. അപ്പം ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തെ എങ്ങനെയാണ് ഈ അക്രഡിറ്റേഷൻസ് സഹായിക്കുന്നത്?
Now we have evolved to a point where uh, healthcare is going to be patient centric. Um, ഈ ജെ സി ഐ എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ ഫോം ഒരു joint commissioner joint commission international എന്നാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം. ഒരു യു എസ് ബേസ്ഡ് ഫേം ആണ് അതിനെ ഇൻസ്പെക്ട് ചെയ്യുന്നത്. So what does it mean? World wide ഒരു ഹോസ്പിറ്റലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അക്രഡിറ്റേഷൻ ആണ് ഈ ജെ സി ഐ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലിന് ജെ സി ഐ കിട്ടുന്നത്? പേഷ്യൻ്റ് സെൻട്രിക് ആയിട്ടുള്ള മൊഡാലിറ്റീസ്, അല്ലെങ്കിൽ പേഷ്യൻറ്റിന് എന്താണ് സേഫസ്റ്റ് പ്രാക്ടീസ്, പേഷ്യൻറ്റിന് എങ്ങനെ നമുക്ക് അറ്റ്മോസ്റ്റ് എഫിക്കസി കൊടുക്കാം എന്ന് ക്ലീനായിട്ട് പ്രോട്ടോകോൾ ബേസ്ഡ് ചെയ്യുന്ന ഒരു ഇൻസ്പെക്ഷനാണ് ജെ സി ഐ. ഒരു ഒരു മൂന്ന് ഇൻസ്പെക്ടേഴ്സ് അഞ്ച് ദിവസമോളം ഒരു ഓർഗനൈസേഷനിൽ വന്ന് സ്പെൻഡ് ചെയ്ത് എല്ലാം ആസ്പെക്റ്റും ഇൻസ്പെക്ട് ചെയ്തിട്ടാണ് ഈ അക്രഡിറ്റേഷൻ കൊടുക്കുന്നത്. In anywhere in the world you go, say for an international patient in G C C, if you tell a hospital is J C I, വേറെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. You know they feel safe, they feel that the trust is already being made.
അപ്പോൾ കൂടുതൽ അക്രഡിറ്റേറ്റഡ് ഹോസ്പിറ്റൽസ് വരണം. കേരളത്തിന്, ട്രിവാൻഡ്രത്തിന് അതിനുള്ള പവറസ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, അതിനുള്ള പ്രൊഫഷണൽസ് ഉണ്ട്.
എസ് പി മെഡിഫോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു പുതുതലമുറയിലെ ഒരു മുഖങ്ങളിലൊന്നാണ് താങ്കൾ. പുതുതലമുറ സാരഥി എന്നുള്ള നിലയ്ക്ക് ഇതൊരു താങ്കളുടെ ഒരു ഫോക്കസ് ഓഫ് ഓപ്പറേഷൻ എന്താണ്?
So ഞാനൊരു തേർഡ് ജനറേഷൻ ഫാമിലി റൺ ബിസിനസ്സിൽ നിന്ന് വരുന്നതാണ്. And I I whatever our family has got, it is from Trivandrum. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ട്രിവാൻഡ്രത്ത് തന്നെ തുടങ്ങാനുള്ള ഒരു കാരണം, because we believe in giving back to the society. I want to see Trivandrum is very important. We want to push Trivandrum as a whole. Trivandrum, we want to put Trivandrum in the health care map of the world. അപ്പം എല്ലാ ആസ്പെക്ട്സും ട്രിവാൻഡ്രത്തുണ്ട്, and me or my family, we are focused on doing that to our best efforts.
അടുത്തൊരു പത്ത് വർഷത്തേക്ക് നമ്മുടെ ഒരു മെഡിക്കൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അഡ്വാൻസ്മെന്റുകൾ എന്ത് എന്തൊക്കെയായിരിക്കും എന്നാ കരുതുന്നത്?
See, advancements will always happen through time. ഒരു പുതിയ ടെക്നോളജി വന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ഇൻഫ്രാസ്ട്രക്ചർ വന്നു, every hospital will be able to attain that, അല്ലെങ്കിൽ അത് നമുക്ക് മേടിക്കാൻ സാധിക്കും. ഇത് പാവപ്പെട്ട ജനങ്ങളോട്ട് എല്ലാവരുടെ അടുത്തും എങ്ങനെ എത്തിക്കുന്നു എന്നുള്ളതിലാണ് എല്ലാ സ്റ്റേറ്റും അല്ലെങ്കിൽ എല്ലാ ഈക്കോ സിസ്റ്റവും ആവശ്യപ്പെടുന്നത്. നല്ല നല്ല ഡോക്ടേഴ്സ് വേണം, നല്ല നഴ്സസ് വേണം, എത്തിക്കലായിട്ടുള്ള പ്രാക്ടീസസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മോർ ദാൻ എനിത്തിങ്, ഡോക്ടറും പേഷ്യൻറ്റും ഇമ്പോർട്ടൻ്റ് പോലെ തന്നെയാണ് സൊസൈറ്റിയും. എന്നാൽ മാത്രമേ പത്ത് വർഷത്തിൽ നമുക്ക് എത്താനുള്ള ഒരു പൊസിഷനിൽ നമുക്ക് എത്താൻ പറ്റൂ.
മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ വലിയ വലിയ ആശുപത്രികൾക്ക് പുറമെ ഇപ്പം നമ്മൾ ചെറിയ സ്ഥലങ്ങളിൽ ചെറിയ ആശുപത്രികളും സർവൈവ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ കൂടി വലിയ ആശുപത്രികളുടെ എണ്ണം കൂടി വരുമ്പോൾ ചെറിയ ആശുപത്രികൾ പൂട്ടിപ്പോകുന്നൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അപ്പോൾ ഈ വലിയ ആശുപത്രികൾ മാത്രം നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിക്ക് അത് ഗുണം ചെയ്യുമോ?
വലിയ ആശുപത്രി ചെറിയ ആശുപത്രിനേക്കാളും, സേ ഒരു ടെൻ ഇയേഴ്സ് മുമ്പും ഇപ്പോഴും, you see, look at the number of people who are insured, അല്ലേ, വുഡ് have tremendously increased. അപ്പം ഞാനിപ്പോൾ ഒരു ഇൻഷുർഡ് ആയിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. അപ്പം എനിക്ക് ഇൻഷുറൻസ് എമൗണ്ട് ഉണ്ട്, ഞാൻ പ്രീമിയം അടയ്ക്കുന്നു. It is my choice as to which hospital I am going to choose. അപ്പം എൻഡ് യൂസർ ഏത് സ്ഥലത്തോട്ട് പോകാൻ നോക്കുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം വലിയ ആശുപത്രി പോകുന്നത് അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സ് ഇല്ലേ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്, ഞാൻ കവേർഡാണ്, ഏതൊരു ഏതൊരു എമർജൻസിയും ഈ ഹോസ്പിറ്റലിനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള ട്രസ്റ്റ് ഉള്ളത് കൊണ്ടല്ലേ ആ എൻഡ് യൂസർ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. സെക്കൻഡ് റീസൺ ആണ് ആ കോസ്റ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. For that, the answer is insurance.
നമ്മളിപ്പോൾ ഒരു ആരോഗ്യരംഗത്തൊരു സ്ഥാപനം നടത്തുകയാണ്. അതൊരു തരത്തിലൊരു സർവീസാണ്, മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ ഒരു ബിസിനസ്സാണ്. Where do you draw the line actually? How can the customer trust you on a medical decision?
See, I am I am an orthopedic surgeon also. അപ്പം ഞാനൊരു ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നതിന് പുറമെ ഡെയിലി ഒരു പേഷ്യൻ്റ് ആയിട്ടുള്ള ഇൻറ്ററാക്ഷൻ എനിക്കുണ്ട്, ഡോക്ടേഴ്സുമായിട്ടുള്ളൊരു ഇൻറ്ററാക്ഷൻ ഉണ്ട്.
The idea is to start knowing what the patient wants, അല്ലേ? പേഷ്യൻ്റ് എന്ത് വേണം എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു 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 ലെവൽ വരെ, ഒരു മൈക്രോ ലെവലിൽ നമ്മൾ ഇറങ്ങണം. So I have around two thousand two thousand five hundred staff in one organization. എൻ്റെ ആഗ്രഹം ഇനി ഒരു ഒരു വർഷത്തിൽ അവരുടെ പേരെല്ലാം എനിക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. So we create a relationship. ഇപ്പം സ്റ്റാഫായിട്ടായാലും പേഷ്യൻ്റായിട്ടായാലും I want to create a relationship. ഒരു ഒരു പേഷ്യൻ്റ് എമർജൻസി ആയിട്ടൊരു നമ്മുടെ ഇ ആർ ഇ വരുന്നു, ഒരു അഡ്വാൻസ് അടച്ചാൽ മാത്രമേ നമ്മൾ സർജറി ചെയ്യുന്നു അപ്പം നമ്മൾ പറയുന്നില്ല. You know at that point of time you know what is important. Surgery ചെയ്യുക എന്നുള്ള പോയിന്റാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. ഒരു ക്ലിയർ ലൈന് ഡ്രോ ചെയ്തില്ലെങ്കിലും ഈ ലെവലിൽ ഇൻവോൾവ് ചെയ്യുമ്പോഴത്തേക്കും you start to understand നമ്മൾ നമ്മളെ കൊണ്ട് എന്ത് എത്രത്തോളം സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏത് സമയത്ത് ഇൻ്റർവീൻ ചെയ്യണം എന്നുള്ളത് ആ ലെവലിൽ ഇൻവോൾവ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഒരു രോഗി വരുമ്പോൾ how do you build up the trust? Like നിങ്ങൾ പറയുന്നത് not for your business but for the wellbeing of the person എങ്ങനെയാണ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുന്നത്?
ആസ് എ ഡോക്ടർ ഞാൻ ഞാനൊരു പേഷ്യൻറ്റിനെ കാണുന്നു. അപ്പം ഞാൻ പറയുന്നു ആ പേഷ്യൻ്റ് ഒരു സർജറി വേണം. ആ പേഷ്യൻ്റെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ പേഷ്യൻറ്റിന് പറ്റാത്ത കാര്യം ഞാൻ ഫോഴ്സ് ചെയ്യത്തില്ല, അല്ലേ? അപ്പം when I consult a patient, that is also important for me. In the end I tell them, നിങ്ങൾക്കിത് ചെയ്തേ പറ്റൂ, ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യാനുള്ള കോസ്റ്റ് ഇത്രയാണ്, അത് ഒരു പരിമിതി വരെ എനിക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ I want them to get treated, maybe not in my center, but I will make sure that the patient gets treated somewhere.
Private ആശുപത്രിയുടെ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നൊരു കാര്യം ആ, അവരെടുക്കുന്ന പബ്ലിക് ഹെൽത്ത് ഇനീഷ്യേറ്റീവ്സ് ആണ്. എസ് പി പോലെയുള്ള ആശുപത്രികൾ ഇപ്പം പാലിയേറ്റീവ് കെയറിലൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു സമൂഹത്തോടുള്ളൊരു ഒരു സി എസ് ആർ ആംഗിളിൽ എങ്ങനെയാണ് കാണുന്നത്?
സി, ഒരു ഒരു നല്ല ഒരു റോബസ്റ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം ചെയ്യണമെങ്കിൽ ഞാൻ വിചാരിച്ചാലോ ഒരു ഒരു ഇൻഡിവിജ്വൽ സ്ഥാപനം വിചാരിച്ചാലോ നടക്കുന്ന ഒരു കാര്യമല്ല. Society plays a huge huge part. Pallium India പോലത്തെ ഓർഗനൈസേഷനൊക്കെ അവരുടെ റീച്ച്, അവരുടെ വോളിയം എന്നൊക്കെ പറഞ്ഞാൽ ഇമ്മൻസ് ആണ്. അവരുടെ ഒരു ചെറിയ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് what they do on a daily basis, almost six hundred ആൾക്കാരാണ് തൊട്ടാണ് ഡെയിലി അവരുടെ സർവീസസ് എത്തിക്കുന്നത്. ആൻഡ് രാജഗോപാൽ സാറിനെ പോലത്തെ ഒരു വ്യക്തിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ it is our honour. So from our side, you know financially burdened ആയിട്ടുള്ള പേഷ്യൻസ്, അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് പോലും ഒരു ഹോസ്പിറ്റലിൽ എത്തിപ്പെടാനുള്ള ഒരു ലോജിസ്റ്റിക്സ് പോലും ഇല്ലാത്ത പേഷ്യൻസിന് നമ്മുടെ രീതിയിലുള്ള സഹായം ഓൾവേസ് ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് പാലിയം പോലത്തെ ഒരു അസോസിയേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്.